കാക്കനാട് വൻ കുടിവെള്ള പൈപ്പ് പൊട്ടി. വൻ ശബ്ദത്തോടെയായിരുന്നു പൊട്ടിയത്. പരിസരവാസികൾ നടുങ്ങി. കാക്കനാട് മുനിസിപ്പൽ ഗ്രൗണ്ടിന്റെ ഭാഗത്ത് നിന്ന് കൊല്ലംകുടിമുകൾ ഭാഗത്തേക്ക് പോകുന്ന റോഡിലാണ് പൈപ്പ് പൊട്ടിയത്. ഇന്ന് വൈകിട്ട് 3:30-യോടെയാണ് വൻ ശബ്ദത്തോടെ 150 mm AC pipe പൊട്ടിയത്. കാക്കനാട് ഭാഗത്തു നിന്ന് കൊല്ലംകുടിമുകൾ മുണ്ടമ്പാലം പ്രദേശത്തേക്ക് പോകുന്ന പ്രധാന കുടിവെള്ള പൈപ്പാണ് ഇത്. ഇതുവഴിയുള്ള ഇലക്ട്രിക് പോസ്റ്റുകളെല്ലാം റോഡിലേക്ക് വീണു. കൂടാതെ BM and BC നിലവാരത്തിൽ പണിത റോഡും റീറ്റെയിനിങ് വാളും പൂർണ്ണമായും തകർന്നു. വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൂടാതെ KSEB ലൈനുകൾ താൽക്കാലികമായി പുനർക്രമീകരിച്ചു. പൊട്ടിയ പൈപ്പുകൾ മാറ്റുന്ന പ്രവൃത്തികൾ നാളെ ആരംഭിക്കുമെന്ന് വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. കൊല്ലംകുടിമുകൾ മുണ്ടമ്പാലം പ്രദേശത്തേക്ക് 2 ദിവസത്തേക്ക് കുടിവെള്ള വിതരണം മുടങ്ങും. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24 NEWS.